My precious friend, you belong to Jesus.
എൻ്റെ വിലയേറിയ സ്നേഹിത, നിങ്ങൾ യേശുവിന് സ്വന്തമായവരാണ്.
2 Corinthians 1:22 is the promise for today.
2 കൊരിന്ത്യർ 1:22 ഇന്ന് നിങ്ങൾക്കുള്ള വാഗ്ദത്തം.
Christ Jesus set his seal of ownership on us.
യേശുക്രിസ്തു നമ്മെ മുദ്രയിട്ടും ആത്മാവെന്ന അച്ചാരം നമ്മുടെ ഹൃദയങ്ങളിൽ തന്നുമിരിക്കുന്നു.
You and I are owned by Jesus.
നിങ്ങളും ഞാനും യേശുവിനെ സ്വന്തമായവരാണ്.
And for that, He has put His Spirit, the Holy Spirit, in our hearts as a deposit,
അതിനുവേണ്ടി യേശുക്രിസ്തു തന്റെ ആത്മാവെന്ന അച്ചാരം നമ്മുടെ ഹൃദയങ്ങളിൽ തന്നുമിരിക്കുന്നു.
guaranteeing what is to come.
വരാനുള്ളത് നമുക്ക് ഉറപ്പ് നൽകിക്കൊണ്ട്.
Yes, the Spirit of God is the deposit who has been put in our hearts.
അതെ, ദൈവത്തിന്റെ ആത്മാവെന്ന അച്ചാരമാണ് നമ്മുടെ ഹൃദയങ്ങളിൽ നിക്ഷേപിക്കപ്പെട്ടിരിക്കുന്നത്.
And so, as the Spirit of God has been put in our hearts, our body becomes the temple of the Holy Spirit.
ആകയാൽ ആത്മാവെന്ന അച്ചാരം ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ തന്നിരിക്കുന്നതിനാൽ നമ്മുടെ ശരീരം പരിശുദ്ധാത്മാവിന്റെ മന്ദിരമായിത്തീരുന്നു.
And His seal that we belong to Jesus is put upon us through the Holy Spirit.
നാം യേശുവിനെ സ്വന്തമായവരാണെന്ന് തെളിയിക്കുന്നതിനു വേണ്ടി പരിശുദ്ധാത്മാവിലൂടെ യേശു നമ്മെ മുദ്രയിട്ടിരിക്കുന്നു.
Today, cry out to Jesus
ഇന്ന് യേശുവിനോട് നിലവിളിക്കുവിൻ,
and say, Lord, fill me with the Holy Spirit.
പറയുവിൻ, കർത്താവേ, പരിശുദ്ധാത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ.
Oh, the Holy Spirit should come into my spirit
പരിശുദ്ധാത്മാവ് എൻ്റെ ആത്മാവിലേക്ക് വരണം.
and let Him be the deposit of God.
പരിശുദ്ധാത്മാവ് ദൈവത്തിന്റെ നിക്ഷേപമായി എന്നിൽ വസിക്കണം.
Yes, the deposit of God.
അതെ, ദൈവത്തിന്റെ നിക്ഷേപമായി.
Many times in the olden days, people used to travel a long distance along the rivers
പലപ്പോഴും പണ്ടുകാലങ്ങളിൽ ജനങ്ങൾ നദീതീരങ്ങളിലൂടെ ദീർഘയാത്ര ചെയ്യാറുണ്ട്.
because from the mountains where there would be gold hidden inside,
കാരണം നദികൾ പൊട്ടിപ്പുറപ്പെടുന്ന പർവ്വതനിരകളിൽ സ്വർണം ഉണ്ടായിരിക്കാം.
as the waters passed by the various rocks and crevices in the mountains,
പർവ്വതനിരകളിലെ പാറമുകളിലൂടെ വെള്ളം നിരന്തരമായി ഒഴുകിക്കൊണ്ടിരിക്കുമ്പോൾ
the river would bring small, small deposits of gold.
ആ വെള്ളത്തിലൂടെ സ്വർണത്തിന്റെ ചെറിയ ചെറിയ കഷ്ണങ്ങൾ ഒഴുകി വരുവാൻ സാധ്യതയുണ്ട്.
And they would look for those small pieces of gold.
ഈ യാത്രക്കാർ ആ ചെറിയ ചെറിയ സ്വർണ്ണ കഷ്ണങ്ങൾക്ക് വേണ്ടി തിരഞ്ഞുകൊണ്ടിരിക്കും.
And as they gather it and carry it on their shoulders,
അവർ ആ സ്വർണത്തിന്റെ കഷ്ണങ്ങളെല്ലാം പെറുക്കിയെടുത്ത് തങ്ങളുടെ തോളിൽ ചുമന്നുകൊണ്ട്
when they would come to the nearest village,
അടുത്തുള്ള ഗ്രാമത്തിൽ എത്തിച്ചേരുമ്പോൾ
people would look at them
ജനങ്ങൾ അവരെ നോക്കിക്കൊണ്ട് പറയും,
and say, You have got gold.
നിങ്ങൾക്ക് സ്വർണം ലഭിച്ചിരിക്കുന്നു.
You have got gold.
നിങ്ങൾക്ക് സ്വർണം ലഭിച്ചിരിക്കുന്നു.
They would say, how do you know?
അവർ ചോദിക്കും, നിങ്ങൾക്ക് എങ്ങനെ അതറിയാം?
They would have hidden those small deposits in their bags.
അവർ ആ സ്വർണത്തിൻ്റെ കഷ്ണങ്ങൾ തങ്ങളുടെ ബാഗിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കും.
They'd be carrying it on the shoulders.
അത് അവരുടെ തോളിൽ അവർ ചുമക്കുകയായിരിക്കും.
And the people would say, faces are shining as gold.
എന്നാൽ ജനങ്ങൾ പറയും, നിങ്ങളുടെ മുഖങ്ങൾ സ്വർണം പോലെ വെട്ടിത്തിളങ്ങുന്നു.
Without their knowledge, as they would be harvesting the deposits of gold, it would get on their faces too.
അവർക്ക് സ്വർണ്ണത്തരികൾ വാരിയെടുക്കുവാൻ സാധിച്ചതുകൊണ്ട് അവരറിയാതെ തന്നെ അത് അവരുടെ മുഖത്ത് പ്രതിഫലിക്കും.
Today you have the deposit of the Holy Spirit,
ഇന്ന് പരിശുദ്ധാത്മാവെന്ന നിക്ഷേപം നിങ്ങളുടെ പക്കലുണ്ട്.
and the seal of Jesus is upon you.
യേശുവിൻ്റെ മുദ്ര നിങ്ങളുടെ മേലുണ്ട്.
Your face is shining with Jesus.
യേശുവിൻ്റെ സാന്നിധ്യത്താൽ നിങ്ങളുടെ മുഖം വെട്ടിത്തിളങ്ങുന്നു.
Carry him with all joy,
സന്തോഷത്തോടെ യേശുവിനെ വഹിക്കുവിൻ.
and all the blessings in Jesus belongs to you. It will come and make your face to shine.
യേശുവിലുള്ള സകല അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് സ്വന്തമായതാണ്. അതുകൊണ്ട് അത് നിങ്ങളുടെ മുഖങ്ങളെ ശോഭിപ്പിക്കും.
Here's a wonderful testimony.
ഒരു മനോഹരമായ സാക്ഷ്യം പങ്കുവയ്ക്കട്ടെ.
Rajpal Moses from Chennai says,
ചെന്നൈയിൽ നിന്നുള്ള രാജ് പോൾ മോസസ് പറയുന്നു,
I lost my younger brother.
എനിക്കെൻ്റെ ഇളയ സഹോദരനെ നഷ്ടപ്പെട്ടു.
Along with that, I lost my job.
അതോടൊപ്പം എനിക്കെൻ്റെ ജോലിയും നഷ്ടപ്പെട്ടു.
I was so depressed.
ഞാൻ വളരെ വിഷാദത്തിലായി.
And somebody brought me to the prayer tower.
ആരോ ഒരാൾ എന്നെ പ്രാർത്ഥനാ ഗോപുരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു.
And as the prayer intercessors prayed, peace came into my heart.
പ്രാർത്ഥനാ പടയാളികൾ പ്രാർത്ഥിച്ചപ്പോൾ എൻ്റെ ഹൃദയത്തിലേക്ക് സമാധാനം വന്നു.
I started watching the Jesus Calls programs.
ഞാൻ യേശു വിളിക്കുന്നു പരിപാടികൾ കാണുവാൻ തുടങ്ങി.
And I gave my life to Jesus and began to trust in Jesus for my future.
ഞാൻ എൻ്റെ ജീവിതം യേശുവിന് സമർപ്പിച്ചു. എൻ്റെ ഭാവിക്കായി ഞാൻ യേശുവിൽ വിശ്വസിച്ചു.
One day, as Dr. Paul was speaking in the program,
ഒരു ദിവസം ഡോക്ടർ പോൾ ആ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു.
he taught us how we could get blessings through prayer.
പ്രാർത്ഥനയിലൂടെ എങ്ങനെ അനുഗ്രഹങ്ങൾ പ്രാപിക്കാമെന്ന് അദ്ദേഹം ഞങ്ങളെ പഠിപ്പിച്ചു.
Following that, he attended a job interview,
അതിനെ തുടർന്ന് ആ സഹോദരൻ ഒരു ഇന്റർവ്യൂവിൽ പങ്കെടുത്തു.
remembered my words and prayed and made a vow to God
അദ്ദേഹം ഞാൻ പറഞ്ഞ വാക്കുകൾ ഓർക്കുകയും പ്രാർത്ഥിച്ച് ദൈവത്തിന് ഒരു നേർച്ച നേരുകയും ചെയ്തു.
and said, if you give me a job, Lord, this time, I will give my first month's salary towards Jesus Calls for you to bless the people.
അദ്ദേഹം പറഞ്ഞു, കർത്താവെ, ഇത്തവണ എനിക്ക് ജോലി ലഭിക്കുകയാണെങ്കിൽ എൻ്റെ ആദ്യമാസ ശമ്പളം ജനങ്ങൾ അനുഗ്രഹീതരാകുന്നതിനു വേണ്ടി ഞാൻ യേശു വിളിക്കുന്ന ശുശ്രൂഷയിലേക്ക് നൽകും.
I was selected.
ഞാൻ തിരഞ്ഞെടുക്കപ്പെട്ടു.
I got the job.
എനിക്ക് ജോലി ലഭിച്ചു.
My life began to prosper.
എൻ്റെ ജീവിതം സമൃദ്ധി പ്രാപിക്കുവാൻ തുടങ്ങി.
Today, God has given me a good wife and daughter.
ഇന്ന് ദൈവം എനിക്ക് നല്ലൊരു ഭാര്യയെയും മകളെയും നൽകിയിരിക്കുന്നു.
I attended the ambassadors meeting.
ഞാൻ സ്ഥാനാപതികളുടെ സമ്മേളനത്തിൽ പങ്കെടുത്തു.
And in that Jesus Calls Ambassadors meeting, God filled me with the Holy Spirit.
യേശു വിളിക്കുന്നു സ്ഥാനാപതികളുടെ യോഗത്തിൽ വെച്ച് ദൈവം പരിശുദ്ധാത്മാവിനാൽ എന്നെ നിറച്ചു.
Today, I'm serving the Lord with Jesus Calls.
ഇന്ന് ഞാൻ യേശു വിളിക്കുന്ന ശുശ്രൂഷയോട് ചേർന്ന് ദൈവത്തെ സേവിക്കുന്നു.
What a joy.
എത്ര വലിയ സന്തോഷമാണിത്!
May God bless you also in the same way.
ദൈവം നിങ്ങളെയും ഇതുപോലെ അനുഗ്രഹിക്കട്ടെ.
God has put His seal upon you and the deposit of the Holy Spirit in your heart.
ദൈവം തന്റെ മുദ്ര നിങ്ങളുടെ മേൽ വെച്ചിരിക്കുന്നു. ആത്മാവെന്ന അച്ചാരത്തെ ഹൃദയത്തിൽ തന്നിരിക്കുന്നു.
Shine with Jesus.
യേശുവിനോടൊപ്പം കത്തിജ്വലിക്കുവിൻ.
Father, bless thy children.
പിതാവേ, അങ്ങയുടെ മക്കളെ അനുഗ്രഹിക്കണമേ.
Let all the deposits of the world disappear.
കർത്താവെ, ലോകത്തിൻ്റെതായ സകല നിക്ഷേപങ്ങളും അപ്രത്യക്ഷമായി പോകട്ടെ.
Let them be filled with the Holy Spirit.
അവർ പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടട്ടെ.
Empower them.
അവരെ ശാക്തീകരിക്കണമേ.
Let them have every blessing in double measure today.
അവർക്ക് സകല അനുഗ്രഹങ്ങളും ഇരട്ടിയായി ലഭിക്കട്ടെ.
Let them begin to prophesy.
അവർ പ്രവചിക്കുവാൻ തുടങ്ങട്ടെ.
Have the peace of God
അവർക്ക് ദൈവസമാധാനമുണ്ടാകട്ടെ.
and enjoy every blessing, and their needs may be met.
അവർ സകല അനുഗ്രഹങ്ങളും ആസ്വദിക്കട്ടെ. അവരുടെ ആവശ്യങ്ങൾ നിറവേറട്ടെ.
In Jesus' name.
യേശുവിൻ്റെ നാമത്തിൽ Amen.
Amen. God bless you, my friend.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
Would you subscribe to this channel
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമോ?
and also share this message and prayer with everyone?
കൂടാതെ ഈ സന്ദേശവും പ്രാർത്ഥനയും നിങ്ങൾ എല്ലാവരോടും പങ്കുവയ്ക്കുവിൻ.
May God bless them and bless you also.
ദൈവം അവരെയും നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ.
Have a nice day.
ഈ ദിവസം നിങ്ങൾക്ക് അനുഗ്രഹത്തിന്റെ സുദിനമായി തീരട്ടെ.